സ്പെഷ്യൽ.
ഇന്നത്തെ സ്പെഷ്യൽ കാണാം.
ബിരിയാണി.
ബിരിയാണിയുടെ ഡോക്ടർ ബിയുടെ ബിരിയാണി പുട്ടുപൊടി. ഇത് സിമ്പിളാ, ഒരു കറി പോലും വേണ്ട എന്നുള്ളതാണ് ഈ പുട്ടുപൊടിയുടെ എന്താ പറയുന്നത് പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ ഒരു ലേശം ഉപ്പ് ഇട്ടതാ ഇത് തട്ടിയിട്ടിട്ട് 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് നനച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കുക. ലേശം തേങ്ങാ തിരുമ്മി കുഴലിനകത്തിട്ടിട്ട് ആവി വരുത്തുക. നല്ല ചൂട് ചായയുമായിട്ട് കുടിക്കുക. ചായ തിളയ്ക്കുന്ന പുട്ടാവുന്നുണ്ട്. പൊന്നാ ചായ ഒന്ന് ഇളക്കിയേ.
കണ്ടോ, കറിവേപ്പില കറിവേപ്പില.
മോളെ ഇതൊന്ന് ചായ ഒന്ന് ഇളക്കിയേ. ഇതാ ഇഞ്ചിക്കുള്ള ഇഞ്ചി ഒന്ന് കാണിയിൽ കണ്ടോ. നമ്മളെപ്പോഴും പറയുന്ന കടൽ മച്ചാന്റെ വെജിനകത്ത് ഏറ്റവും കൂടുതൽ പോകുന്നതാണ് ഒരു ഇഞ്ചിക്കറി. എല്ലാം പോകുമെങ്കിലും ഇഞ്ചിക്കറി. അപ്പം ഇഞ്ചിക്കറികളൊക്കെ വേണ്ടുന്നവർ നമ്പറുണ്ടല്ലോ.
വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചിയുണ്ട്.
പഞ്ചസാര ഇട്ട ചായയാണ്. ആ, ആ, നീ പറ.
പൊങ്ങൂല. ക്യാരറ്റ്. ഇത് ഞങ്ങൾ ഡബ്ലോളിക്ക ഉപ്പിലിട്ടത്. പിന്നെ ടാറ്റാ ബൈ.
പിന്നെ ഞാനും എൻ്റെ കൂടെ പേളും. നോക്കു മക്കളെ നോക്ക്, ബിരിയാണി പുട്ട്.
വെന്തോ പുട്ട്?
ഇല്ലില്ല, വെന്തില്ല വെന്തില്ല. മാറിയാ ചായ ഇട്ടിട്ട് പണിക്കാരുണ്ട് ഇവിടെ. ആ തരുന്നു തരുന്നു.
വിത്ത് ഏത്തക്ക, ഏത്തപ്പഴം.
അത് പിള്ളേർക്ക് ചായയുടെ കൂടെ കൊടുക്കാനുള്ള രാവിലെ.
പപ്പടമാണോ പുട്ടിൻ്റെ?
ആ പുട്ടിൻ്റെ കൂടെ പപ്പടം വേണമെങ്കിൽ എത്തിക്ക്. ഇച്ചിരി പഴം മേടിക്കാൻ പറഞ്ഞിട്ട് കുഞ്ഞ് മേടിക്കാനില്ല. പക്ഷെ ഈ ഒരു പുട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് ഒരു തുള്ളിയും കറിയോ അല്ലെ മറ്റുള്ള സംഭവങ്ങളോ ഒന്നും വേണ്ടാന്നുള്ളതാ.
പുട്ട് വെന്തു.
ആ വേവട്ടെ, അവിടെ നിൽക്കൂ.
ഡബ്ലോളിക്ക് ഉപ്പിലിട്ടത്, ഈ ഇഞ്ചിപ്പൊടി ഉപ്പിലിട്ടത്, ഇത്
ഇഞ്ചിപ്പുളിയോ നെല്ലിപ്പുളി?
സോറി ഗൈസ്, സോറി.
നെല്ലിപ്പുളിയാ അത്. നമ്മൾ പറയുന്ന നെല്ലിപ്പുളി, ചിലവര് പറയാ അരിപ്പുളി എന്ന്. അരിപ്പുളി.
സോറി, നെല്ലിപ്പുളി ഉപ്പിലിട്ടത്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇത് രണ്ടും ഉണ്ടോ?
യോ ഗിരിജാമ്മ വെള്ളത്തിന് ചോദിക്കുന്നത്
കുടിക്കാതാണോ?
അല്ല.
ടാറ്റ ഗൈസ്, ടാറ്റ പറയാമോ? ഞാൻ പറ്റാ.
നമ്മളിങ്ങനെ തേങ്ങ തരുമ്പോ.
ടാറ്റാ.
ടാറ്റാ.